നമസ്കാരം. ഇത് നമ്മുടെ കേരളമാണോ? ദൈവത്തിന്റെ സ്വന്തം നാട് എന്ന് വിശേഷിപ്പിക്കുന്ന കേരളത്തിൽ നടക്കുന്നത് ഇത്രയും പൈശാചികമായിട്ടുള്ള കാര്യങ്ങളാണോ? കഴിഞ്ഞ ദിവസം ന്യൂസ് ചാനലിൽ കണ്ടൊരു വാർത്ത, മനസ്സിനെ വല്ലാത്ത രീതിയിൽ സങ്കടപ്പെടുത്തിയ ഒരു വാർത്ത. കണ്ണുകൾ നിറയാതെ നമുക്ക് ഈ വാർത്ത ഒരിക്കലും കാണാൻ കഴിയില്ല.
ആഹാരവും വെള്ളവും എനിക്ക് അവിടെ നിന്ന് തന്നിട്ടില്ല. വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ പോയി കുടിക്കാനാണ് ഈ പ്രസിഡന്റ് പറയുന്ന സാർ എന്നോട് പറഞ്ഞത്. ഞാൻ ബാത്റൂമിൽ പോയി, എങ്കിലും ഞാൻ വെള്ളം കുടിച്ചില്ല. ബസ് കാത്ത് നിൽക്കുകയായിരുന്നു. അപ്പോഴാണ് എനിക്ക് പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്നൊരു കോള് വന്നത്. പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ കോള് വന്നു. അപ്പോൾ ഞാൻ ആദ്യം എടുത്തില്ല, രണ്ടാമത് വിളിച്ച് എടുത്തു. എവിടെ നിന്ന് ചോദിച്ചപ്പോൾ പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിന്നാണെന്ന് പറഞ്ഞ്, ബിന്ദു ഇത്രയും പെട്ടെന്ന് ഇവിടെ വരണമെന്ന് പറഞ്ഞു. അപ്പോൾ ചോദിച്ചു, ബിന്ദു ഇവിടെ വീട്ടു ജോലിക്ക് പോയിട്ടുണ്ടോ എന്ന് ചോദിച്ചു. ഞാൻ പോയിട്ടുണ്ട്. ഇവിടെ ഒരു പരാതി കിട്ടിയിട്ടുണ്ട്, ഓമന ഡാനിയൽ. എന്താണെന്ന് ചോദിച്ചാൽ പറഞ്ഞു, പെട്ടെന്ന് ഓട്ടോ വിളിച്ച് ഇവിടെ വരെ ഒന്ന് വരണം. ഞാൻ പറഞ്ഞു എൻ്റെ കയ്യിൽ പൈസയില്ല. അപ്പോൾ പറഞ്ഞു ഓട്ടോ വിളിച്ച് വരാൻ ഈ പോലീസുകാർ എന്നോട് പറഞ്ഞു. ഞാൻ ഓട്ടോ വിളിച്ച് പ്രകാരം അവിടെ ഓടിപ്പോയി. ഇതിനു മുമ്പ് ഞാൻ ഈ ഓമനയുടെ മകളെ വിളിച്ചു, നിഷ. എന്താണ് ചേച്ചി പ്രശ്നം ചോദിച്ചു. പറഞ്ഞു, ബിന്ദു ഒരു 3 ദിവസത്തെ പൈസയുമായി എൻ്റെ മമ്മി പേരൂർക്കട പോലീസ് സ്റ്റേഷനിൽ നിൽക്കുകയാണെന്ന് പറഞ്ഞു. ഞാൻ ചോദിച്ചു, ചേച്ചി അതെന്തിനു, ഞാൻ ചേച്ചിയുടെ വീട്ടിലല്ലേ ജോലിക്ക് വന്നത് ചോദിച്ചു. അതെനിക്കറിയത്തില്ല, ബിന്ദു ഓടിച്ചെല്ലെന്നാണ് ഈ നിഷ എന്നോട് പറഞ്ഞത്. അത് പ്രകാരം ഞാൻ ഓടി അവിടെ ചെന്നു. ഞാൻ അവിടെ ചെന്നപ്പോൾ ആ ഓമന ഡാനിയലും മകളും SIയുടെ അടുത്തിരിക്കുക സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്നെ വിളിച്ചു. ഞാൻ അതിനകത്ത് കയറി ചെന്നു. SIയോട് ചോദിച്ചു, എന്താണ് സാറെന്ന് ചോദിച്ചപ്പോൾ ഇവരെ മാല കണ്ടില്ല. എന്നിട്ട് ഞാൻ ഈ മേഡത്തിനോട് ചോദിച്ചു, മേഡം എന്താണ് അത്, എൻ്റെ മാല കണ്ടില്ല, ബിന്ദുവാണ് അവിടെ ജോലിക്ക് വന്നതെന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞു, മേഡം ഞാൻ എടുത്തിട്ടില്ല, ഞാൻ മാല എടുത്തിട്ടില്ല. SIയോടും ഈ മേഡത്തിനോടും ഞാൻ പറഞ്ഞു. എന്നിട്ടവർ വേറൊരു വനിതയെ വിളിച്ചു. എന്നെ റൂമിൽ കൊണ്ട് എൻ്റെ ടോപ്പും എല്ലാം മാറ്റി എന്നെ പരിശോധിച്ചിട്ട് വീണ്ടും വെളിയിൽ കൊണ്ടുവന്നു. എന്നിട്ട് വേറൊരു വനിതയുമായി റൂമിൽ കൊണ്ടുപോയി എന്നെ പരിശോധിച്ചു. എന്നിട്ട് വീണ്ടും എന്നെ വെളിയിൽ കൊണ്ടുവന്നു. വെളിയിൽ കൊണ്ടുവന്നിട്ട് CI അവിടുത്തെ കൊണ്ടുപോയി എന്നെ എല്ലാവരും എന്നെ ചോദ്യം ചെയ്തു. ഭയങ്കരമായിട്ട് എന്നെ വേദനിപ്പിച്ചു. ഞാൻ മാല എടുത്തിട്ടില്ല എടുത്തിട്ടില്ല എന്ന് 1000 പ്രാവശ്യം പറഞ്ഞിട്ടും അവരത് ചെവിക്കൊള്ളാൻ തയ്യാറായില്ല.
അവരെ കാല് പിടിച്ച് ഞാൻ പറഞ്ഞു.
ബിന്ദു എന്ന പേരുള്ള ചേച്ചി, കഷ്ടപ്പാടുകളുടെ ഇടയിൽ ജീവിക്കുന്ന ചേച്ചി, വീട്ടുജോലികൾ ചെയ്ത് കുടുംബം നോക്കുന്ന ചേച്ചി, വലിയവരുടെ കണ്ണുകളിൽ കൂടെ നോക്കുമ്പോൾ ഇവർക്കൊന്നുമില്ല, പണമോ പ്രശസ്തിയോ ഒന്നും തന്നെയില്ല. പക്ഷേ നമ്മളിൽ ഒരാളാണെന്ന് മനസ്സറിഞ്ഞ് ചിന്തിച്ചാൽ ഉള്ളു പൊള്ളും. വിഷയം എന്താണെന്ന് പറയാം. വീട്ടുജോലികൾ ചെയ്താണ് ചേച്ചി കുടുംബം നോക്കി നടത്തിയിരുന്നത്. മുൻപ് ജോലി ചെയ്ത വീട്ടിൽ നിന്നും 2.5 പവന്റെ മാല മോഷ്ടിച്ചു എന്ന പേരിൽ ഉടമസ്ഥൻ പോലീസിൽ പരാതി കൊടുക്കുന്നു. കേസ് കിട്ടിയ ഉടനെ തന്നെ ബിന്ദു എന്ന ചേച്ചിയെ പോലീസ് വിളിപ്പിക്കുന്നു. ഇതൊരു കള്ളക്കേസാണെന്ന് തെളിഞ്ഞിട്ടും ഭക്ഷണവും ദാഹിച്ച വെള്ളം പോലും കൊടുക്കാതെ ചേച്ചിയെ 2 മണിക്കൂർ സ്റ്റേഷനിൽ നിന്നും ചോദ്യം ചെയ്യുന്നു. ചേച്ചി രാവിലെ ജോലിക്കിറങ്ങിയതാണ്. രാവിലെ ജോലിക്കിറങ്ങിയ ചേച്ചി എവിടെയാണെന്ന് വീട്ടുകാരെ പോലും അറിയിക്കാതെ, സ്വന്തം പെൺമക്കളെ പോലും അറിയിക്കാതെ പോലീസ് സ്റ്റേഷനിൽ നിന്നും ചോദ്യം ചെയ്യാണ്. ഒരു ദളിത് സ്ത്രീയാണ്. എടുത്തില്ല എന്ന് 100 തവണ പറഞ്ഞിട്ടും പോലീസുകാർ കേട്ടില്ല. കാരണം പണമില്ലാത്തവരെ എല്ലാവർക്കും പുല്ലുവിലയാണല്ലോ. ഒരു പരാതിയുടെ അടിസ്ഥാനത്തിൽ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്ത് അയാളല്ലെന്ന് പൂർണ്ണമായും മനസ്സിലായാൽ അയാളെ വിട്ടയക്കണം. അല്ലാതെ ദാഹിച്ച വെള്ളം പോലും കൊടുക്കാതെ അവിടെ ഇരുത്തേണ്ട ആവശ്യമെന്ത്? മാനുഷിക പരിഗണന പോലും കൊടുക്കാതെ ഒരു തുള്ളി വെള്ളം ചോദിച്ചപ്പോ ബാത്റൂമിൽ നിന്നെടുത്ത് കുടിക്കാനാണ് പറഞ്ഞത്. പണമില്ല, സൗന്ദര്യമില്ല, നിറം കറുപ്പാണ്, ഇതിന്റെ പേരിലാണോ ഈ ക്രൂരത? സ്വന്തം അമ്മയോ പെങ്ങളോ ഭാര്യയോ കാണാൻ ഭംഗിയില്ലെങ്കിൽ, നിറമില്ലെങ്കിൽ നിങ്ങൾ ഇതുപോലെ പെരുമാറുമോ? ഞാൻ പോലീസ് സ്റ്റേഷനിലാണെന്ന് മക്കളെയോ ഭർത്താവിനെയോ കാണിക്കാനുള്ള മനസ്സ് പോലും അവർ കാണിച്ചില്ല.
എന്നിട്ട് ഒരു 8:30 കൂടി ഈ ഓമന ഡാലിയലിൻ്റെ പ്രകാരം എന്നെ വീട്ടിൽ കൊണ്ടുവന്നു. വീട്ടിൽ കൊണ്ടുവന്നപ്പോഴാണ് ഇതിനു മുമ്പ് എൻ്റെ ചേട്ടനും എല്ലാവരും എന്നെ വിളിച്ചുകൊണ്ടിരിക്കുക, ഞാൻ എവിടെയാണെന്ന് അറിയാതെ. എപ്പോൾ ഞാൻ പറഞ്ഞു, സാറേ ഒരു കോള് എൻ്റെ ചേട്ടന് ചെയ്യാൻ പറഞ്ഞു, ഞാനിവിടെയാണ് എന്ന്. എന്നിട്ട് അവർ വിളിച്ച് പറഞ്ഞില്ല. അത് ഈ ഓമന ഡാലിയലിൻ്റെ പ്രകാരമാണ് എന്നെ വീട്ടിൽ കൊണ്ടുവന്നത്. വീട്ടിൽ കൊണ്ടുവന്ന് ഇവിടെയൊക്കെ പരിശോധിച്ചിട്ടൊന്നും മാല കിട്ടിയില്ല. അത് പ്രകാരം എന്നെ തിരിച്ച് കൊണ്ടുപോയി. എന്നെ എൻ്റെ ചേട്ടനെയും തിരിച്ച് സ്റ്റേഷനിലേക്ക് കൊണ്ടുപോയി. കൊണ്ടുപോയ സമയത്താണ് എൻ്റെ ചേട്ടനും, ഞാൻ കാറിൽ പോയി, എൻ്റെ ചേട്ടനും എൻ്റെ ചേച്ചിയുടെ മക്കളും ഓട്ടോയിലും വന്നു. കാറിൽ കയറിയ സമയത്താണ് എന്നൊരു പോലീസുകാർ ഭയങ്കരമായിട്ട് എന്നെ ചീത്ത വിളിച്ചു. അറ്റം വരെ എന്നെ ചീത്ത വിളിച്ചു. എനിക്ക് ഞാൻ കേട്ടിട്ട് കൂടിയില്ല അങ്ങനത്തെ ഭാഷകളാണ്. അങ്ങനെ എന്നെ ചീത്ത വിളിച്ചു. എന്നിട്ട് അവിടെ ചെന്നറി 9:30 കൂടി ഞാൻ അവിടെ സ്റ്റേഷനിലെത്തി. അപ്പോഴെന്നെ എൻ്റെ ചേട്ടനും എൻ്റെ ചേച്ചിയുടെ മക്കളും അവിടെ വന്നു. പക്ഷെ അവരെ കാണാനോ സംസാരിക്കാനോ ഈ പോലീസുകാർ അനുവദിച്ചില്ല.
ആഹാരവും വെള്ളവും എനിക്ക് അവിടെ നിന്ന് തന്നിട്ടില്ല. വെള്ളം ചോദിച്ചപ്പോൾ ബാത്റൂമിൽ പോയി കുടിക്കാനാണ് ഈ പ്രശ്നം എന്ന് പറയുന്നത്.
ഇങ്ങനെയാണോ ചെയ്യേണ്ടത്? ഇതിനു വേണ്ടിയാണോ നാട്ടിലുള്ള പോലീസുകാർ? കഷ്ടം തോന്നുന്നു. 2 മണിക്കൂർ ചോദ്യം ചെയ്തു, വിവസ്ത്രയാക്കി പരിശോധിച്ചു, സ്വന്തം മക്കളെ വരെ കേസിൽ ഉൾപ്പെടുത്തുമെന്ന് പറഞ്ഞു. പോലീസുകാരായി ജോലി ചെയ്യുമ്പോൾ എല്ലാവരോടും ഒരേ രീതിയിൽ പെരുമാറണം, ബഹുമാനിക്കാൻ പഠിക്കണം. അവിടെ പാവപ്പെട്ടവനെന്നോ പണക്കാരനെന്നോ നിറമുള്ളവനെന്നോ നിറമില്ലാത്തവനെന്നോ എന്ന വർഗഭേദം കാണിക്കാൻ പാടില്ല. ഇത് ആദ്യം പഠിക്കാൻ നോക്ക്. അല്ലാതെ തൊലി വെളുപ്പുള്ളവർക്കൊരു നിയമം, അല്ലാത്തവർക്ക് വേറൊരു നിയമം എന്നീ രീതിയിലാവാൻ പാടില്ല. എന്താണ് നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ അഭിപ്രായം തീർച്ചയായും താഴെ കമൻറ്റ് ചെയ്യുക. പുതിയൊരു വീഡിയോയുമായി അടുത്ത ദിവസം തന്നെ വീണ്ടും കാണാം. Thanks for watching.